നമ്മളിപ്പോൾ പഴിചാരിയിട്ട് മറ്റൊരു ഞങ്ങൾ ഈ ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ അവരെ മേൽ പഴിചാരല്ല, പക്ഷേ സ്വയം ഒന്ന് പരിശോധിക്കണം. നമ്മൾ ഇത്ര വലിയ നഗരമധ്യത്തിലുള്ള ഈ ഒരു മൊഫ്യൂഷ്യൽ ബസ് സ്റ്റാൻഡിൽ അപകടം നടന്നപ്പോൾ ജനമധ്യത്തിൽ ജനം തന്നെ കാണുകയാണ് അനധികൃത നിർമ്മാണങ്ങളുടെ ഒരു അനധികൃതമായി നിർമ്മിച്ച ഷെഡിലാണ് ഏറ്റവും അവസാനം തീ അണയ്ക്കാൻ സാധിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾക്ക് നേരെ നമ്മൾ കണ്ണടയ്ക്കുമ്പോഴാണ് പല തവണ നമ്മൾ കൗൺസിലിൽ ഇത്ര അധികം അനധികൃത കെട്ടിടങ്ങളുടെ കണക്കുകൾ പറയുമ്പോൾ എന്തുകൊണ്ട് അനധികൃത നിർമ്മാണങ്ങളിൽ നമ്മൾ ഇടപെടുന്നില്ല? മറ്റുള്ളവരുടെ അനധികൃത നിർമ്മാണത്തിൽ ഇടപെടുന്ന കോഴിക്കോട് കോർപ്പറേഷൻ സ്വന്തം കെട്ടിടങ്ങളിൽ അനധികൃത നിർമ്മാണം നടക്കുമ്പോൾ മൗനമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഓരോ അപകടം ഉണ്ടാവുന്ന അവസരത്തിൽ നമ്മൾ അത് ചെയ്യും ഇത് ചെയ്യുമെന്നുള്ള പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുക എന്നല്ലാതെ ഇപ്പോൾ ഈ ഒരു മാസത്തിൽ 3 തീപിടുത്തങ്ങളാണ്. രണ്ടെണ്ണം സർക്കാർ കെട്ടിടങ്ങളിലാണ് ഉണ്ടായത്. രണ്ടെണ്ണത്തിലും കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ വലിയ രീതിയിലുള്ള വയലേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണക്കാരൻ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ എല്ലാ ഫയർ സംവിധാനങ്ങളും ഒരുക്കണമെന്നാവശ്യപ്പെടുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ കെട്ടിടങ്ങളിൽ അത്തരമില്ല, അത്തരം പരിശോധനകൾ എന്തുകൊണ്ട് നടക്കുന്നില്ല? ഓരോ ഫയർ ഔട്ട് ബ്രേക്ക് ഉണ്ടാവുന്ന സമയത്തും ഇവിടെ നഗരത്തിൽ എല്ലാ വലിയ വേദികളിലും മേയർ പ്രസംഗിക്കുന്നതാണ് നഗരവൽക്കരണം ഏറ്റവും വേഗത്തിൽ നടക്കുന്ന കോഴിക്കോടാണെന്ന്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഈ നഗരവൽക്കരണം അതിവേഗം നടക്കുന്ന കോഴിക്കോടിന് ഒരു ഫയർ ഫൈറ്റിംഗ് സംവിധാനം ശരിയായ രീതിയിലില്ല? ഇപ്പോൾ ഈ ഫയർ ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്രൂഷ്യലാണ്. ആ സമയത്ത് മതിയായ രീതിയിലുള്ള ഫയർ യൂണിറ്റുകൾക്ക് അവിടെ വരാൻ സാധിക്കാഞ്ഞ ഇവിടെ അങ്ങനെയുള്ളൊരു സൗകര്യമില്ലാഞ്ഞിട്ടാ.